ശ്രീനാരായണ ഗുരുദേവൻ്റെ അദ്വൈതദീപിക എന്ന കാവ്യത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. വാസസ്സു തന്തുവിതു പഞ്ഞീതാദിമൂലം ഭൂതപ്രഗാധമിത് ഓർക്കിലും ഇപ്രകാരം ബോധത്തിൽ നിന്നു വിലസുന്നു മരുസ്ഥലത്ത് പാദസ്സു പോലെ പരമാവധി ബോധമത്രേ. വാസസ്സു തന്തുവിതു പഞ്ഞീതാദിമൂലം. കാരണം ഗുരു ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ഒന്ന് നോക്കണം എന്ന് പറയുകയാണ് എന്നത്. വാസസ്സു വസ്ത്രം, ആ വസ്ത്രം എങ്ങനെയുള്ളതാണ് എന്ന് നോക്കണം. എഴ പിരിച്ച് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും അത് നൂലാണ്. അതാണ് വാസസ്സു തന്തു. തന്തു എന്ന് വെച്ചാൽ നൂല്. തന്തു ഇത് ഇത് ആ തന്തു എവിടെ നിന്നാണ് വന്നത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പഞ്ഞിമരത്തിലെ പഞ്ഞി, പഞ്ഞിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അതിനൊരു മൂലകാരണം ഉണ്ട്, പഞ്ചഭൂതങ്ങളുടെ ഒരു ഒന്നുണ്ട്. ആ ഒരു വിത്തിൽ നിന്ന് ആ പിന്നീട് വിത്തിൽ നിന്ന് ചെടിയാകുന്നു. പക്ഷെ ആ വിത്തിൻ അലിഞ്ഞു പോയാലും അതിൻ്റെ ഒരു പ്രകാശം ഇതിൽ മുഴുവനും ഉണ്ടായിരിക്കും. അതാണ് ഈ ചെടി. ഈ ചെടിയിൽ നിന്നാണ് വന്നത് നൂല്, നൂലിൽ നിന്ന് വന്നതാണ് വസ്ത്രം. ഇതുപോലെ ഏതും നിങ്ങൾ ആലോചിച്ച് നോക്കണം. ചെറിയ ഒരു ഉദാഹരണത്തിലൂടെ പറയുകയാണ്. വാസസ്സു തന്തുവിതു പഞ്ഞീതാദിമൂലം ഭൂതപ്രഗാധമിത് ഓർക്കിലിപ്രകാലം. മൂലഭൂതമാണ്. ആദിയിലുണ്ടായ ആ മൂലഭൂതത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാ പഞ്ചഭൂതങ്ങൾ ആണ് ഇതിന് കാരണമായി മാറിയത് എന്ന് നമുക്ക് പറയാം. പ്രഗാധം സമൂ സമൂഹം, ഇതിൻ്റെ പഞ്ചഭൂതങ്ങളുടെ സമഞ്ജസമായ മേളനത്തിൽ നിന്നാണ് ഇതുണ്ടായത് എന്ന് നമ്മൾ കണ്ടെത്തും. ഇത് ഓർക്കുക ഇപ്രകാരം, നിങ്ങൾക്ക് ഓർക്കുകയാണെങ്കിൽ ഇത് ഇപ്രകാരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിലും എങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ള സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വാസസ്സു തന്തുവിതു പഞ്ഞീതാദിമൂലം ഭൂതപ്രഗാധമിതും ഓർക്കുകിൽ, ഇത് ഓർക്കുകയാണെങ്കിൽ, ഇപ്രകാരം ഓർക്കുകയാണെങ്കിൽ ബോധത്തിൽ നിന്ന് വിലസുന്നു. പ്രകാരം ബോധത്തിൽ നിന്ന് ഇത് വിലസുകയാണ് എന്ന് മനസ്സിലാകും. ബോധത്തിൻ്റെ പ്രകാശമാണ് എല്ലാ വസ്തു എല്ലാ വസ്തുവിലും, പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുവിലും നമ്മൾ കാണുന്നത് ബോധത്തിൻ്റെ പ്രകാശമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, ആ ചൈതന്യം. അപ്പോൾ ഇത് യോഗിയായിട്ടുള്ള ഒരാൾ തൻ്റെ ഉള്ളിൽ മുഴുവനും പ്രകാശം നിറഞ്ഞു കഴിഞ്ഞിട്ട് പുറത്തേക്ക് നോക്കിയാൽ ഒരു ചെടിയിൽ പ്രകാശം ഉയരുന്നു, താഴുന്നു, അത് ഞാനാണ് എന്ന് മനസ്സിലാവും. ഒരു മണ്ണിൽ, ഒരട്ടയിൽ, മലത്തിൽ എല്ലാം പ്രകാശം ഉയരുകയും താഴുകയും ചെയ്യും. അപ്പോൾ യോഗി വിനയാന്വിതനാകുന്നു. എല്ലാം ഇത് തന്നെയാണ്, ഒന്നേ ഇവിടെ ഉള്ളൂ എന്നാണ്. അതാണ് അദ്വൈതം എന്ന് പറയുന്നത്. പലതുണ്ടായിരുന്നു, പലവിധമായി അറിയുന്നത് അന്യ എന്ന് ഗുരു പറയുന്നുണ്ട്. പക്ഷെ ആ അന്യയിൽ നിന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ രണ്ടിൽ ചെന്നെത്തുകയും ആ രണ്ടിൽ നിന്ന് ഒന്നേ ഇവിടെ ഉള്ളൂ എന്ന് കണ്ണ് തുറന്ന് തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോഴും മനസ്സിലാവും, ഒന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കുറഞ്ഞ ആളെന്നോ പലരെയും പല രീതിയിൽ നിങ്ങൾ സ്വീകരിക്കില്ല. വീട്ടിൽ ആഹാരം കൊടുക്കുമ്പോഴും ജോലിക്കാരൻ വന്നാൽ ഒരു ദൈവമായിട്ട് തന്നെ അയാൾക്ക് ആഹാരം കൊടുക്കും. വലിയൊരു അതിഥി വന്നാലും അവർക്ക് കൊടുക്കുന്നത് പോലെ തന്നെ നമ്മൾ ഒരേ മനോഭാവത്തോട് കൊടുക്കാൻ ഒരു യോഗിക്ക് കഴിയും. സാധാരണ മനുഷ്യൻ ഭേദത്തോടു കൂടിയാണ് കൊടുക്കുന്നത്. അഭേദാവസ്ഥയിൽ വന്ന ഒരാളെന്നെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരുപോലെ സമഭാവനയോടെ എല്ലാവരെയും കാണാൻ കഴിയും. ഞാൻ ഒന്നുമല്ല എന്നൊരവസ്ഥ അയാൾക്കുണ്ടാകും. ആ വിനയം ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ബോധത്തിൽ നിന്നു വിലസുന്നു മരുസ്ഥലത്ത് പാദസ്സു പോലെ, മരുപ്രദേശത്ത് പാദസ്സു പോലെ, വെള്ളം പോലെ. ഇതെല്ലാം എല്ലാത്തിലും കാണുന്നത് പരമാവധി ബോധമത്രേ. ഇവിടെ മുഴുവനും പരമകാരണമായ ബോധം മാത്രമാണ് ഉള്ളൂ എന്നുള്ള സത്യമാണ്. നമ്മളിലും ആ ബോധമാണ്. പണ്ട് ആളുകൾ പറയും ചെടിക്ക് ബോധമില്ല. ജഗദീഷ് ചന്ദ്രബോസൊക്കെ പറഞ്ഞു. കാരണം ഒരു കത്തിയും കൊണ്ട് ചെല്ലുമ്പോൾ അതിനുണ്ടാകുന്ന വിറയൽ, ഒരു കമ്പിയിൽ പോലും തീ വയ്ക്കുമ്പോൾ അതിനുണ്ടാകുന്ന വ്യത്യാസം. കിർലിയൻ ഫോട്ടോഗ്രാഫ്, കിർലിയൻ എന്ന് പറയുന്ന ഒരാൾ കണ്ടുപിടിച്ച ഫോട്ടോഗ്രാഫിയാണ്. അപ്പോൾ കണ്ടുപിടിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് പാറകളിരുന്ന് ഇങ്ങനെ ചലിക്കുന്നു, എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പ്രപഞ്ചത്തിലെല്ലാം ചലന വിഷയമാണ്. നിശ്ചലതയിൽ നിന്ന് ആദ്യം ഒരു കണക വന്നു, ചെറിയ ചലനം, പിന്നെ എല്ലാം ചലിച്ച് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാകുന്നില്ല. ഫ്ലൈറ്റിൽ പോകുമ്പോൾ ചലിക്കുന്നതായിട്ട് തോന്നാത്തതുപോലെയുള്ള ഒരു തോന്നലാണിതെല്ലാം. പ്രപഞ്ചമെന്ന് പറയുന്ന നമുക്ക് ആ ഒരു തോന്നലാണ്, നമ്മുടെ ഓരോരുത്തരുടെയും മനോഭാവമാണ്. ബോധത്തിൽ നിന്ന് വിലസുന്നു മരുസ്ഥലത്ത് പാദസ്സു പോലെ പരമാവധി ബോധമത്രേ. അപ്പോൾ ഓരോന്നിലും ബോധമാണ്. അപ്പോൾ ഓരോന്നിനെയും നമുക്ക് നമസ്കരിക്കാൻ തോന്നും. ഓരോ ചെടിയെയും ഓരോന്നിനെയും വീടിനെയും ഒക്കെ നമ്മൾ എല്ലാം നമസ്കരിക്കും, മനസ്സുകൊണ്ട് നമസ്കരിക്കും. ഓരോ നല്ല കാര്യങ്ങൾ വരുമ്പോഴും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കും.
ആ രീതിയിലാണ് ഒരു വളർച്ച ഉണ്ടായാൽ മാത്രമേ നമ്മളിൽ ആ സത്യം പ്രകാശിക്കുകയും സത്യത്തെ കാണാനുള്ള കണ്ണ്, ഈ കണ്ണുകൊണ്ടല്ല കാണുന്നത്, ഈ കണ്ണുകൊണ്ട് എഴുപത് ശതമാനമേ കാണാൻ ഒക്കൂ. അതിനപ്പുറം ഉള്ള ഇത് കാണാൻ, ഈ പ്രകാശത്തെ കാണാൻ നിങ്ങൾക്ക് കഴിയും. ഇതാണ് ഗുരു ഇതിലൂടെ പറയുന്നത്. വാസസ്സു തന്തുവിതു പഞ്ഞീതാദിമൂലം ഭൂതപ്രഗാതമിത് ഓർക്കിൽ ഇപ്രകാരം ബോധത്തിൽ നിന്നു വിലസുന്നു മരുസ്ഥലത്ത് പാദസ്സു പോലെ പരമാവധി ബോധമത്രേ. നന്ദി, നമസ്കാരം.